ഡാ, ഈ നട്ടിന്റെ വാഷ കൊടുക്കണോ ചേട്ടാ നീ?
ആ കവറിലുണ്ടായിരുന്നു, ഞാൻ രാവിലെ കണ്ടായിരുന്നു.
ആ, എടുത്തിട്ട് വാ.
ആ ആ, നീ എവിടെ തപ്പു? അയ്യോ എടാ, ഇത് ഊരി കൈ വന്നടാ. നീ എന്ത് ചെയ്യടാ? ആശാൻ വന്നാ തുടങ്ങിക്കോടാ.
എനിക്കൊന്നും അറിയത്തില്ല, നീ അനുഭവിച്ചു.
അയ്യോ
ഡാ, എന്താ കോപമുണ്ടാക്കണേ? എടാ, എടാ, ഇങ്ങനെ കോപമുണ്ടാക്കുന്നേ. എടാ, ഇന്ന് കാണിച്ചു ഏ, എടാ, കാണിച്ചു.
അടിക്കല്ല, അടിക്കല്ല.
ഉണ്ടാക്കാൻ നിൽക്കുന്നത് ഇങ്ങനെ കാണിക്കുന്നത് പോടാ. അവിടെ വെക്കണം, പോയെ. പോടെ, പോടെ.
ഇതങ്ങനെ പിടിക്കും.
ഞാൻ ഉണ്ടാക്കണം, പോ.
എവിടെ പറ്റി? ആശാന്റെ ഫോൺ അടിക്കുന്നു.
ആരാടാ?
കസ്റ്റമർ തോന്നുന്നു.
അത് ഇനി എടുത്തിട്ട് വാടാ. നോക്കി നിൽക്കുവാനും ഫോൺ അടിക്കുന്നുണ്ട്, നോക്കി നിൽക്കുവാൻ.
അയ്യോ, പിടി പിടി പിടി.
അഞ്ഞിട്ടോ. ഹലോ, ആ സാറേ, ആ ഹാ വരാം സാറേ, വരാം വരാം, അങ്ങോട്ട് വരാം. വണ്ടി പിടിക്കുക വെട്ടിയേറ്റോ? ഇതാ ഇപ്പോൾ വരാം, ഇപ്പോൾ വരാം. ആ ശരി ശരി ശരി. ഡാടാ, ആ സ്പാർക്ക് ഞെക്കൂ. ആ വേണ്ടേ, ഓക്കെ സാറേ. ഡാ, ആ പ്ലഗ് അടിക്കുന്ന സ്പാർക്ക് എടുത്തരേ. ആ ശരി.
ജിങ്കിടി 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 ജിങ്കിടി.
ഡാ, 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 അടിച്ച് പൊട്ടിക്കണത് ഇന്ന് കൊടുക്കണ വണ്ടിയാ. അവൻ ഇരിക്കുന്നു. ഡാ, ആ സ്കൂട്ടർ ഞാൻ അവൻ നോക്കിയിരിക്കും അവന്. ഡാ, നിന്റെ ആന്റെ ചെറിയ പ്ലേ ഉണ്ട് കേട്ടോ, അത് നോക്കണേ. നോക്കിയേ, കണ്ടോ, അവൻ വായി നോക്കി നിൽക്കുവാ. പണി തീർക്കുമല്ലേ പെട്ടെന്ന്. ഡാ, ഞാൻ പോയിട്ട് വരാം കേട്ടോ, നോക്കണേ.
ഞാൻ പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഇരിക്കുമ്പോ പണം വിഴുങ്ങിയ പോലെ നിൽക്കില്ല, എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കണമെന്ന്. എത്ര പറഞ്ഞാലും എനിക്ക് കേൾക്കത്തില്ല. അങ്ങനെ പറഞ്ഞു കേട്ടോ. നീ ഒരു കാര്യം ചെയ്യ്, അയാൾ വരുന്നതിന് മുമ്പ് അതൊന്ന് ശരിയാക്കി.
രാത്രി തനിച്ചിരുന്നുറക്കാതെ ചെറുപ്പക്കാ. ആരാ?
ആ ആശാൻ ഇവിടെ ഇല്ല, വഴി പണിക്ക് പോയേക്കുവാ. ആശാൻ വരട്ടെ, ഇപ്പൊ ശരിയാക്കി തരാം.
ആ
വന്നോണ്ടിരിക്കുക. വണ്ടിയുടെ ബ്രേക്കുകൾ പോയെന്നാ പറയുന്നേ. ആശാൻ വരാതെ നമുക്ക് പോകാൻ പറ്റുമോ? നമ്മൾ പോയിട്ട് എന്നെ എടുക്കാനാ? ആശാൻ വരും.
അത് ശരിയാ, നമ്മൾ പോയിട്ട് എന്തുണ്ടാക്കാനാ?
ആശാൻ ഇപ്പൊ വരും.
എടാ, ആശാൻ വരുന്നു. ഇയാളെ വീണ്ടും വന്നോ? നല്ല പരിചയമുണ്ടല്ലോ.
ഡാ, ഇങ്ങനെ ഇവിടെ ഏ?
വണ്ടിയുടെ ബ്രേക്കേ കേബിൾ പോയി കിടക്കുമെന്നാ പറയുന്നേ. അതുകൊണ്ട് നോക്കിയിരിക്കുക ആശാനെ.
ആ ആ, നീ വന്നേ വന്നേ വന്നേ.
ഏ, എന്തുവാ?
വാടാ.
ഏ ഏ അയ്യോ, തല്ലല്ലേ തല്ലല്ലേ.
പറട്ടെ പറട്ടെ. ഡാ ഡാ, ഇങ്ങനെ വേഗം പറഞ്ഞോടെ. എടാ, ഇങ്ങനെ പക്ക ഫ്രോഡാ. എടാ, ഇങ്ങനെ കഴിഞ്ഞ ആഴ്ച വണ്ടി പണിയെ വിളിച്ചിട്ട് പോയത് എന്നെ പറഞ്ഞില്ലേ? എന്നിട്ട് വിവരത്തിന്റെ വാതിൽ കൊണ്ട് ഇറക്കിയിട്ട് മുങ്ങിയ ആളായത്.
അയ്യോ, ആശാന് തെറ്റി.
ഏ?
ആശ വിചാരിക്കുന്ന ആളല്ലത്.
പിന്നെ?
അവരെ ഇരട്ടകളാ.
ഏട്ടെ?
ആ, ഇദ്ദേഹത്തിന്റെ മൂത്ത ചേട്ടനാ അന്ന് ആശാനെ കൊണ്ടുപോയി പറ്റിച്ചത്.
ആഹാ.
ഇയാൾ ഊമയാ, മിണ്ടത്തില്ല, സംസാരിക്കത്തില്ല.
ഊമയാ?
ദാ, കണ്ടോ?
എടാ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അങ്ങോട്ട്.
ഞങ്ങൾ ഇത്രയും നേരം സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നേ.
എടാ, എനിക്ക് ഇവനെ എവിടെ കണ്ടാലും അറിയാം.
അത് വേറെ. ഇദ്ദേഹത്തിന്റെ അച്ഛന്റെ ചേട്ടൻ മരിച്ചുപോയി. പോന്ന വഴി വണ്ടിയുടെ ബ്രേക്കുകൾ പൊട്ടി അവിടെ കിടപ്പുണ്ട്. ആശാൻ എങ്ങനെയും ഒന്ന് കൂടെ പോയി അതൊന്ന് ശരിയാക്കാം ആശാനെ.
എടാ, പൈസ വല്ലതും കിട്ടൂടാ?
പൈസ ഒക്കെ കിട്ടുന്നേ. ഒന്ന് പോ ആശാനെ, ഒരു ഉപകാരം ചെയ്യാം ആശാനെ. ആശാന് പുണ്യം കിട്ടും ആശാനെ. ചെല്ല ആശാനെ, ഒരു നല്ല പ്രവൃത്തി ചെയ്യ ആശാനെ.
എന്ത് ചെയ്യാനാ ഇവന്റെ മുഖമാണെങ്കിൽ മറ്റവനെ ഓർമ്മ വരുന്നേ.
ആശാനോട് പറഞ്ഞിട്ടുണ്ട്, കൂടെ ചെന്നാൽ മതി. ആ ചെല്ല് ചെല്ല്.
നിങ്ങളുടെ ചേട്ടൻ കഴിഞ്ഞ ആഴ്ച വണ്ടി പണിയാൻ പറഞ്ഞ എന്നെ ബിവറേജിലേക്ക് വിളിച്ചോണ്ട് പോയ ആളാ. ബിവറേജിലെ. ആ.
ഞാനങ്ങോട്ട് പോകത്തേ ഇല്ലെന്ന്, ബിവറേജിലോട്ട് പോകത്തേ ഇല്ലെന്ന്. ഡീസന്റ് ആളാ.
വണ്ടി പോത്തില്ല അങ്ങോട്ട്, റോഡ് പണി അവിടെ കറങ്ങി പോണം. ആ, നേരത്തെ ഒന്ന് കറങ്ങിയതിന്റെ ഞാൻ അനുഭവിച്ചേ. അതെ, കേബിൾ മാറുന്ന എല്ലാം കൂടെ ഒരു 600 രൂപയാകും. കയ്യിലുണ്ടോ? ഏ, 200 രൂപ ഉള്ളോ?
ആശാനെ, 600 പറ്റത്തില്ല, ഒന്ന് കുറയ്ക്കാമോന്നാ ചോദിക്കുന്നത്. ഒരു 300 രൂപയ്ക്ക്. സുഖമില്ലാത്ത ആളില്ലേ, ഒന്ന് കുറച്ച് കൊടുക്ക്.
കൈ 300 രൂപ ഉണ്ടോ? 200 ഉണ്ടോ? ആ മതി, സുഖം തള്ളില്ലയോ? ആ വാ വാ, വാ. ഡാ, ആ സ്പാനർ ഞാൻ തരേ.
ആ ആ.
ആ ബാഗിനകത്ത്. ആ.
ആ, എടുത്തേക്ക് ആശാനെ.
ഇവിടെ ഹെൽമെറ്റ് ഇഞ്ഞതാ. ആ ആ. ഹലോ, വണ്ടി എവിടെ എവിടെ?
ഏ?
കൂട്ടർ.
എടാ പോടാ കിടന്ന്, നീ എന്നെ പൊട്ടനാണോ?
ഏ ഏ, നീ അല്ലടാ പൊട്ടൻ.
നേരത്തെ ബിവറേജിൽ പോകാൻ ഓട്ടോക്കാട് ചോദിച്ചപ്പോഴേ അവര് 300 പറഞ്ഞു. ഇപ്പൊ ഈ ബാറി വരാൻ വേണ്ടി ഓട്ടോക്കാട് ചോദിച്ചപ്പോഴേ അവർ 600 പറഞ്ഞു. ഞാനേ മണ്ടനൊന്നുമല്ല, ഞാൻ പൊട്ടൻ കളിച്ചതേ. എടാ, ഞങ്ങൾ മദ്യപിക്കാനേ ഏത് വേഷവും കിട്ടും. അപ്പോഴാടാ നിന്റെ കാര്യം ഓർത്തത്.
ഏ
നീ ആവുമ്പോ അഡ്ജസ്റ്റ് ചെയ്ത് പോവല്ലോ. വളരെ ഉപകാരപ്പെടാ.
ഏ
വഴി മാറ മുണ്ടക്കൽ വർക്ക്ഷോപ്പുകാരാ.
പക്ഷേ വേലിയുന്ന പാമ്പെടുത്ത് മറ്റേടത്ത് വെച്ച അവസ്ഥയായി പോയി.